ഫ്രഷ്നെസ് ഒക്കെ കാണിച്ച് കഴിഞ്ഞാൽ എന്നെ പൊളിക്കും. കിലോ 200 അയില.
200.
ജസ്റ്റ് ഒന്ന് നോക്കാം. എൻ്റെ പൊന്നോ പറ്റൂല ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്. Okay, hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam വാടിയിലാണ്. Kollam വാടിയിലെ ട്രോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാ Fish സ്റ്റാളും നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല തിരക്കുള്ള കടകളിൽ ഒന്നാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ Kollam Vaddy കടപ്പുറത്ത് വന്നിട്ടുണ്ട്. Vaddy കടപ്പുറത്ത് ഇഷ്ടംപോലെ Fish സ്റ്റാളുണ്ട്. അപ്പോൾ ആ Fish സ്റ്റാളുകളിൽ ഫേമസ് ആയിട്ടുള്ള ഒരു Fish സ്റ്റാളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് ഇവിടെ തന്നെ ചോദിക്കാം. അണ്ണാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
മീനൊക്കെ ഉണ്ടോ ഇപ്പോൾ?
മീനുണ്ട്.
മീനുണ്ട്. ട്രോളിങ് കഴിഞ്ഞതിന് ശേഷം വലിയ സൈസ് മീനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ?
ആ, വന്നു തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ Fish സ്റ്റാളിൽ ഫുള്ളും Kollam മീൻ തന്നെയാണ്. അതോ വരവ് മീനുകളൊക്കെ ഉണ്ടോ?
ആ, വരവ് മീനിൻ്റെ പണി നമുക്കില്ല, കച്ചവടമില്ല.
വരവ് മീനിൻ്റെ പണിയില്ല. ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് മീന് അതിൻ്റെ അവധിയായിരിക്കും.
Kollam ത്ത് മീനില്ലെങ്കിൽ നമ്മുടെ അവധിയായിരിക്കും തട്ട്
അതാണ് 2-3 ദിവസം അവധിയായിരുന്നു ഞാൻ വന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഇടയ്ക്ക് തുറക്കാതിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് മീനിന്റെ പേര്, അതിന്റെ റേറ്റ് ഓക്കെ ഒന്ന് പറയോ?
അയില ഇതാകുമ്പോൾ കിലോ 200 രൂപ.
അയില കിലോ എങ്ങനെ വരും റേറ്റ്?
കിലോ 200.
കിലോ 200 രൂപ. ഓരോന്നൊന്ന് എടുത്ത് കാണിച്ചോ, അതിന്റെ ഫ്രഷ്നെസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്നെ പൊളിക്കും.
ആ,
കിലോ 200 അയില.
200 അയില.
അടുത്ത മീന് വെള്ളച്ചൂര, അത് ഓരോന്നിട്ട് കാണിക്കും.
ഇതാകുമ്പോൾ വെള്ളച്ചൂര. ഇതാകുമ്പോൾ കിലോ 220. 220.
220 വെള്ളച്ചൂര. ഓക്കെ,
ഇത് ആവോലിപ്പാര.
ആവോലിപ്പാര, അതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ ഒന്ന് കാണിച്ചാൽ കൊള്ളാമായിരുന്നു.
ഇതാകുമ്പോൾ കിലോ 400.
കിലോ 400. ഓക്കെ, ഫ്രഷ് ആവോലി തന്നെയാണ് കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ചുണ്ണാമ്പ് വാള.
ഇതാണ് ചുണ്ണാമ്പ് വാള.
ചുണ്ണാമ്പ് വാള വന്നിട്ട് ഇത് എത്ര വരും റേറ്റ്?
ഇത് 340 കിലോ.
340 ചുണ്ണാമ്പ് വാളയുടെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത ബ്ലാക്ക്. ഓക്കെ, ആവോലി ബ്ലാക്ക്.
ഇത് ആവോലി ബ്ലാക്ക്.
ഇതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. ഓണത്തിനൊക്കെ ഇതൊക്കെ നല്ല വില പൊക്കാണല്ലോ അല്ലേ?
ആ, നല്ല സെയിലിംഗ് ആയിരുന്നു.
ഓണമൊക്കെ നല്ല സെയിലാണ് ഈ സംഭവങ്ങളൊക്കെ. ഓക്കെ, ഇനി അടുത്തത് വേളാപ്പാര.
ഇത് വേളാപ്പാര.
വേളാപ്പാര എങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പോൾ 520.
520. ഇത് എത്ര കിലോ വരും?
ഇതൊരു 3 കിലോയ്ക്കുള്ളിൽ വരും.
3 കിലോ വരും. ഓക്കെ, ഇത് ചൂണ്ടയാണോ വലയാണോ?
ചൂണ്ടയ്ക്ക് പിടിക്കുന്നത്.
ഓക്കെ, ഇനി അടുത്തത് നെമ്മീൻ.
നെമ്മീൻ.
നെമ്മീൻ എങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പോൾ 760 കിലോ.
760 രൂപയാണ് നെയ്മീൻ്റെ റേറ്റ് വരുന്നത്. ഇത് സൈസ് കൂടുമ്പോൾ വില വ്യത്യാസം വരുമോ?
കിലോ. ആ, വില വ്യത്യാസം വരും.
കുറയോ കൂടോ?
കൂടത്തേ ഉള്ളൂ, കുറേ.
കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഓക്കെ, ഇനി അടുത്തത് പടയപ്പ.
ഇത് പടയപ്പ.
വേറെ കുറേ പേരുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഒന്നും പറയോ?
ആ, ചെങ്കലവയുണ്ട്, പുതിയാപ്പള, കിളിമീന്.
ഓക്കെ, കിളിമീൻ. ഇതെങ്ങനെ വരും റേറ്റ്? ഇത് വലിയ സൈസാണ്, 340 വലിയ സൈസ് കിളിമീനാണ് കേട്ടോ, അതാണ് 340.
ഇതാകുമ്പോൾ 340. വലിയ സൈസ്.
പിന്നെ അടുത്ത കേരച്ചൂര
പിന്നെ കേരച്ചൂരയുണ്ട്. കേരച്ചൂര ആകുമ്പോൾ 280 കിലോ.
280 ഫുള്ളായിട്ട് വാങ്ങിക്കുകയാണ്.
ഫുൾ സൈസ്.
ഫ്ലഷ് മാത്രമാണെങ്കിൽ കിലോ 400, മാംസം മാത്രമാണ് കിലോ 400, ഇല്ല എന്നുണ്ടെങ്കിൽ 280 റേറ്റ്.
കിലോ 400. 400 രൂപ. 80.
ഓക്കെ, ഇതാണ് നമ്മുടെ സ്റ്റാൾ.
ഇതെവിടെ? 200.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.